തട്ടിയും മുട്ടിയും കട്ടെടുത്ത് എട്ടും പൊട്ടും മിണ്ടാതങ്ങനെ കെട്ടും പൊട്ടിച്ചോടി വരുന്നേ പൊട്ടൻ കുട്ടി തട്ടാരേ. തട്ടിയും മുട്ടിയും കട്ടെടുത്ത് എട്ടും പൊട്ടും മിണ്ടാതങ്ങനെ കെട്ടും പൊട്ടിച്ചോടി വരുന്നേ പൊട്ടൻ കുട്ടി തട്ടാരേ. കട്ട മുതലേ തട്ടാന് കൊട്ടും കുറ്റോ മറ്റോനെ, കട്ട മുതലേ തട്ടാന് കൊട്ടും കുറ്റോ മറ്റോനെ, കട്ട കുറ്റം കെട്ടിവെക്കാൻ തക്കം നോക്കണ തട്ടാര്, കട്ട കുറ്റം കെട്ടിവെക്കാൻ തക്കം നോക്കണ തട്ടാര്. രാജാധിരാജൻ വീരാധിവീരൻ ശൂരാധിശൂരൻ മധുരാപുരേശൻ വെൺകൊറ്റ കുട ചൂടി എഴുന്നള്ളുന്നേൻ. പാണ്ഡ്യമഹാരാജാവ് വിജയിക്കട്ടെ, പാണ്ഡ്യമഹാരാജാവ് വിജയിക്കട്ടെ, പാണ്ഡ്യമഹാരാജാവ് വിജയിക്കട്ടെ.
നാഥാ! കൺകണ്ട ദൈവമേ, കൈവന്ന പുണ്യമേ, കണ്ണകി എന്നൊന്നു വിളിക്കൂ. കാമനകളെല്ലാം നശിച്ചു. ഈ കന്യയോട് സത്യം പറയൂ. അങ്ങ് കളവ് ചെയ്തുവോ? അങ്ങ് കളവ് ചെയ്തുവോ? അങ്ങ് കളവ് ചെയ്തു.
സ്ത്രീകുലത്തിന് സിന്ദൂരത്തിലകമായ മണിവിളക്കേ കണ്ണകി, നീയാണ് ഞാനാണ് നമ്മുടെ പ്രണയമാണ് സത്യം. നിന്റെ കോവലൻ കള്ളം ചെയ്തവനല്ല. കോവലൻ കള്ളം ചെയ്തവനല്ല. കോവലൻ കള്ളം ചെയ്തവനല്ല. അഴിഞ്ഞുലഞ്ഞ് നിണമണിഞ്ഞ കേശഭാരത്തോടും അഗ്നിസ്ഫുലിംഗങ്ങളായ നേത്രങ്ങളോടും കൂടി പാണ്ഡ്യന്റെ രാജധാനിയിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന നീയാര്?
നിന്റെ അധർമ്മം വിധവയാക്കി തീർത്ത കണ്ണകിയാണ് ഞാൻ. കള്ളനെന്ന മുദ്ര കുത്തി നീ അരും കൊല ചെയ്ത കോവലന്റെ സതിയാണ് ഞാൻ.
ഓഹോ, ഭർതൃവിരഹത്താൽ മനോനില നശിച്ച നിന്റെ വികാരം ഈ പാണ്ഡ്യൻ മനസ്സിലാക്കുന്നു. നിർഭാഗ്യവശാൽ നിന്റെ ഭർത്താവ് ഒരു കള്ളനായി പോയി.
നീച! നീതിയുടെ ചെങ്കോലേന്തി അനീതി പ്രവർത്തിക്കുന്ന നാണം കെട്ട രാക്ഷസ, നീയോ രാജാവ്? വാദപ്രതിവാദമില്ലാതെ വിചാരണയില്ലാതെ ശിക്ഷ വിധിച്ച് അരജകുലത്തിന് തന്നെ അപമാനമായി മാറിയ നെറികെട്ട അധമ, നിന്റെ കാന്തനുമേൽ ആരോപിക്കപ്പെട്ട കുറ്റമെന്ത്?
പാണ്ഡ്യന്റെ പത്നി തൻ കാൽച്ചിലമ്പ്, മുത്തുപ്പരലുള്ള കാൽച്ചിലമ്പ്, കൊത്തുപണിയുള്ള പൊൻചിലമ്പ്, കട്ടു നിൻ കാന്തൻ നൃത്തൻ ചോരൻ.
ഈ റാണിയുടേതല്ല, എന്റേതാണ്. എന്റെ മുതൽ മോഷ്ടിച്ച പാണ്ഡ്യ, നീയാണ് കള്ളൻ.
ഇണച്ചിലമ്പ് കൂടി കൊണ്ടുപോരൂ. സത്യമറിയുമ്പോൾ ഈ സ്ത്രീയുടെ ഭ്രാന്തിനൊരു ശാന്തി ലഭിക്കുമെന്ന് പാണ്ഡ്യൻ കരുതുന്നു.
ഇതോ ഇണച്ചിലമ്പ്, എനിക്കോ ഭ്രാന്ത്? കുലസ്ത്രീകൾ പറയാൻ പാടില്ലാത്തതാണ്. എങ്കിലും ഇന്ന് പറഞ്ഞു പോവുകയാണ്. മണിമാരനെ മാറോട് ചേർത്ത് പുണരാൻ ഇന്നോളം യോഗമില്ലാതെ പോയ കന്യകയായ ഭാര്യയാണിവൾ. പാതിവൃത്യത്തിന്റെ പവിത്രതയ്ക്ക് ഇന്നോളം കളങ്കമേൽപ്പിക്കാത്ത ഭാഗ്യം കെട്ട വിധവയാണിവൾ. മെയ്യും മനസ്സും പങ്കുവെക്കാൻ മണ്ണടിഞ്ഞ മലരിലും മധുവൂറുന്ന മധുരയിലും കൊതിയോടെ കാന്തനൊത്ത് വന്നവൾ. കനവും നിനവും നശിച്ച ഇവളുടെ സത്യത്തിന് നീതിയും ന്യായവും ധർമ്മവും കൈവിട്ട പാണ്ഡ്യനിട്ട പേരോ ഭ്രാന്ത്. രൂപവും ഭാവവും കരിക്കട്ടയെയും തേൻകട്ടിയായി തോന്നിപ്പിക്കും. എന്നാൽ ഉള്ളറയിൽ സത്യം ഒളിഞ്ഞിരിക്കും. വേണ്ടുന്ന നേരത്ത് സത്യം മറനീക്കി തെളിഞ്ഞിരിക്കും. ചിലമ്പിന്റെ പരലുകൾ സത്യം പറയുക തന്നെ ചെയ്യും. ഉടയട്ടെ ചിലമ്പുകൾ, പുലരട്ടെ സത്യം.
ചിലമ്പിലെ സത്യം രാജാധികാരം ചിലമ്പധികാരമായി, അത് ചിലപ്പതികാരമായി. ചിതറിയ മാണിക്യ തേജസ് പോലെ ചിന്മയി അവൾ ജ്വലിച്ചു, ചിലമ്പേന്തി അവൾ ജ്വലിച്ചു, ചിലമ്പേന്തി അവൾ ജ്വലിച്ചു, ചിലമ്പേന്തി അവൾ ജ്വലിച്ചു.
പാതിവൃത്യം സത്യമെങ്കിൽ മധുരാപുരി എന്ന അഗ്നിപുരി.
ഭർത്താവിന്റെ മരണത്തിൽ മനം നൊന്ത് മധുരാനഗരം ദഹിപ്പിച്ച Kannaki മധുര മീനാക്ഷി ആവശ്യപ്പെട്ടതിൻ പ്രകാരം കൊടുങ്ങല്ലൂരിൽ എത്തിയതായും വടക്കേ നടയിൽ വെച്ച് പരാശക്തിയിൽ ലയിച്ച് മോക്ഷം പ്രാപിച്ചതായും കാളിയുടെ ഏറ്റവും ഉഗ്രരൂപമായ രുതിരമഹാകാളിയായി ഏവരെയും അനുഗ്രഹിച്ചരുളുന്നതായും ശ്രീ കുരുമ്പക്കാവ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്നും ശ്രീ കുരുമ്പക്കാവിൽ ആടിയും പാടിയും ഭക്തർ സ്വയം കോമരങ്ങളായി ഉറഞ്ഞു തുള്ളുന്നു.
കണ്ണടച്ചാൽ ശ്രീ കുറുമ്പ, കൺതുറന്നാൽ ശ്രീ കുറുമ്പ, കാണുന്നതിലെല്ലാം നിറയുന്നു ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ. കണ്ണകിയായി വാഴുമമ്മ, വിണ്ണിൽ നിന്നും വന്നോരമ്മ, എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവിത ദുഃഖങ്ങൾ നീക്കുമമ്മ. കണ്ണടച്ചാൽ ശ്രീ കുറുമ്പ, കൺതുറന്നാൽ ശ്രീ കുറുമ്പ, കാണുന്നതിലെല്ലാം നിറയുന്നു ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ. കണ്ണകിയായി വാഴുമമ്മ, വിണ്ണിൽ നിന്നും വന്നോരമ്മ, എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവിത ദുഃഖങ്ങൾ നീക്കുമമ്മ. മനസ്സിനുള്ളിൽ കളങ്കമില്ലാതാക്കുന്നമ്പ, ഈ മനുഷ്യജന്മം നന്മകളാൽ നിറയ്ക്കുന്നമ്പ. മനസ്സിനുള്ളിൽ കളങ്കമില്ലാതാക്കുന്നമ്പ, ഈ മനുഷ്യജന്മം നന്മകളാൽ നിറയ്ക്കുന്നമ്പ. ശ്രീകാളിയമ്മ ശിവകാമിയമ്മ ശ്രീകാവിലമ്മ കൊടുങ്ങല്ലൂരമ്മ. കണ്ണടച്ച ശ്രീ കുറുമ്പ, കൺതുറന്ന ശ്രീ കുറുമ്പ, കാണുന്നതിലെല്ലാം നിറയുന്നു ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ. കണ്ണകിയായി വാഴുമമ്മ, വിണ്ണിൽ നിന്നും വന്നോരമ്മ, എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവിത ദുഃഖങ്ങൾ നീക്കുമമ്മ.
വാഴുമമ്മ, ശ്രീനാരദ തൻ വീണയിൽ നാദമമ്മ, നാടുനീളെ നന്മ കൊണ്ട് മൂടുമമ്മ, എന്നാവിൽ വന്നു നല്ല വാക്ക് തൂകുമമ്മ. നാടുനീളെ നന്മ കൊണ്ട് മൂടുമമ്മ, എന്നാവിൽ വന്നു നല്ല വാക്ക് തൂകുമമ്മ. നീലമേഘ കാന്തിയുള്ള ദേവിയമ്മ, നോവുകളെ മാറ്റിടുന്ന ഔഷധമമ്മ. നീലമേഘ കാന്തിയുള്ള ദേവിയമ്മ, നോവുകളെ മാറ്റിടുന്ന ഔഷധമമ്മ. ശ്രീകാളിയമ്മ ശിവകാമിയമ്മ, ശ്രീകാളിയമ്മ ശിവകാമിയമ്മ. കണ്ണടച്ചാൽ ശ്രീ കുറുമ്പ, കൺതുറന്നാൽ ശ്രീ കുറുമ്പ, കാണുന്നതിലെല്ലാം നിറയുന്നു ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ. കണ്ണകിയായി വാഴുമമ്മ, വിണ്ണിൽ നിന്നും വന്നോരമ്മ, എണ്ണിയാലോടുങ്ങാത്ത ജീവിത ദുഃഖങ്ങൾ തീർക്കുമമ്മ. പട്ടൊടുത്തു പൊട്ടുതൊട്ട കാളിയമ്മേ, ഞാൻ തൊട്ടു മുന്നിൽ വന്ന് നിന്ന് കൈതൊഴുന്നേ. പട്ടൊടുത്തു പൊട്ടുതൊട്ട കാളിയമ്മേ, ഞാൻ തൊട്ടു മുന്നിൽ വന്ന് നിന്ന് കൈതൊഴുന്നേ. എട്ട് ദിക്കിലും നിറഞ്ഞ ദേവിയമ്മേ, ഞാൻ കഷ്ടകാല സാഗരത്തിൽ നീന്തിടുന്നേ. എട്ട് ദിക്കിലും നിറഞ്ഞ ദേവിയമ്മേ, ഞാൻ കഷ്ടകാല സാഗരത്തിൽ നീന്തിടുന്നേ. ഇഷ്ടനേദ്യമിന്നു ഞാൻ നൽകിടുന്നേ, എന്നെ വിട്ടു നീ പിരിഞ്ഞിടല്ലേ ദേവിയമ്മേ. ഇഷ്ടനേദ്യമിന്നു ഞാൻ നൽകിടുന്നേ, എന്നെ വിട്ടു നീ പിരിഞ്ഞിടല്ലേ ദേവിയമ്മേ. എന്നെ വിട്ടു നീ പിരിഞ്ഞിടല്ലേ ദേവിയമ്മേ. ശ്രീകാളിയമ്മ ശിവകാമിയമ്മ, ശ്രീകാവിലമ്മ കൊടുങ്ങല്ലൂരമ്മ. കണ്ണടച്ച ശ്രീ കുറുമ്പ, കൺതുറന്ന ശ്രീ കുറുമ്പ, കാണുന്നതിലെല്ലാം നിറയുന്നു ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ. കണ്ണകിയായി വാഴുമമ്മ, വിണ്ണിൽ നിന്നും വന്നോരമ്മ, എണ്ണിയാലോടുങ്ങാത്ത ജീവിത ദുഃഖങ്ങൾ നീക്കുമമ്മ. താനാരോ തന്നാരോ തന താനാരോ തന്നാരോ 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 താനാരോ തന്നാരോ തന താനാരോ തന്നാരോ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് കോമരം തുള്ളാൻ ഇന്ന് ഞങ്ങള് പോവുകണ്, അരമണിയും കിലുകിലുക്കി കാവ് തീണ്ടാൻ പോവുകണ്.
ശ്രീഭദ്രേ നാനാലങ്കാരഭൂഷിതേ സകല ദുരിത നിവാരിതേ സർവസമ്പത്പ്രദായികേ ചണ്ഡമുണ്ട ദണ്ഡാദി ദണ്ഡകരേ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായികേ ത്രിനേത്രേ ത്രികാലേ ത്രിദേവ്യേ നിണമണിഞ്ഞ വാളും ചിലമ്പുമേന്തി മാമല നാടു കാക്കാൻ മഹിമയെഴും കൊടുങ്ങല്ലൂരിൽ വാണരുളും തമ്പുരാട്ടേ കൊടുങ്ങല്ലൂരിലമ്മേ. ത്രാഹി ത്രാഹി ത്രാഹി.